പട്ടയവും ഭൂപതിവ് ചട്ടത്തിൽ വരുത്തി ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള നിയമനിർമ്മാണവും ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് വലിയ നേട്ടമായി, അല്ലെങ്കിൽ കൂടുതൽ പട്ടയം വിതരണം ചെയ്തു എന്ന് എൽ ഡി എഫ് സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. കൂടുതൽ പട്ടയങ്ങൾ ഇതാ വിതരണം ചെയ്യാൻ പോകുന്നു എന്ന പ്രഖ്യാപനമുണ്ട്. ഇതിനൊപ്പമാണ് ഈ ഭൂപതിവ് ചട്ടത്തിലെ ഭേദഗതി. അതായത് കെട്ടിട നിർമ്മാണത്തിനുണ്ടായിരുന്ന നിയന്ത്രണങ്ങൾ നീക്കുന്നു. പട്ടയം കിട്ടിയ ഭൂമിയിൽ സ്വന്തമായി വീടും കൃഷിയും മാത്രമല്ല മറ്റ് നിർമ്മാണങ്ങൾ നടത്താൻ സാധിക്കുമെന്നുള്ള അവകാശവാദമുണ്ട്. പക്ഷേ അതെങ്ങനെയാണ് ഇപ്പോഴും വലിയൊരു ഇഷ്യൂ ആയി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കുന്നത്? അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നിയമം ഒരുപക്ഷെ അവർക്ക് വിനയായി വരുന്നൊരു സാഹചര്യമുണ്ടോ?
ഓ പട്ടയത്തിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി ഒന്നിന് മുമ്പ് വനഭൂമിയിൽ പ്രവേശിച്ചവർക്കുള്ള പട്ടയമാണ് ഏറ്റവും വലിയ ഇഷ്യൂ. കാരണം ഇടുക്കിയിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരം ഹെക്ടർ ഭൂമിക്കാണ് പട്ടയം കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള പട്ടയ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പട്ടയ നടപടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിന് മുമ്പ് വനഭൂമിയിൽ പ്രവേശിച്ചവർക്കും അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂമി നിയമം ഭൂമി പതിവ് നിയമം അനുസരിച്ചവർക്കും ആ കൊടുക്കുന്ന പട്ടയം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ഭൂമി പതിവ് ചട്ടമനുസരിച്ചാണ്. ആ ഭൂമി പതിവ് ചട്ടമാണ് ഭേദഗതി ചെയ്യാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ചത്. കാരണം അതിലാണ് ഈ വിഷയം വന്ന കോടതി ഇടപെടലുണ്ടായത്. ഈ വൺ എർത്ത് വൺ മൂവ്മെൻറ്റിൻ്റെ കേസിൽ വന്ന വിധി അനുസരിച്ച് എന്തിനാണ് പട്ടയം കൊടുത്തത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷിഭൂമിക്കോ അല്ലെങ്കിൽ കൃഷിക്കോ വീട് നിർമ്മാണത്തിനാണോ പട്ടയം കൊടുത്തതെങ്കിൽ അതേ മാത്രമായിരിക്കണം അതിനകത്ത് ചെയ്യാൻ പറ്റുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിന് മുമ്പ് പട്ടയഭൂമിയിൽ പ്രവേശിച്ചവർക്കുള്ള പട്ടയം, അതായത് വനഭൂമി പട്ടയം, വനഭൂമി പട്ടയത്തിൽ പീടിക മുറിക്കൂടി അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ പട്ടയ പാർട്ടി ഓഫീസ് അടക്കം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്നും നിയമസാധുതയില്ലാത്തതാണ്. അതാണ് ഈ ഗവൺമെൻറ്, ഇപ്പോഴത്തെ ഗവൺമെൻറ് അതിനകത്തൊരു ഭേദഗതി കൊണ്ടു ഭേദഗതി കൊണ്ടുവന്നപ്പോൾ ഗവൺമെൻറ് പറ്റിയൊരു അപകടമെന്ന് പറയുന്നത് ഈ ഇത് ക്രമവൽക്കരിക്കും എന്നാണ് പറഞ്ഞത്. അതേസമയം അതുവരെയുള്ള ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂമി പതിവ് നിയമം അനുസരിച്ച് നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയമസാധുത നൽകുന്നു എന്ന് പറയുന്നതിന് പകരമായി ഗവൺമെൻറ് പറഞ്ഞത് അത് ക്രമവൽക്കരിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് ക്രമവൽക്കരിക്കുക എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നെൽപ്പാടം നെൽവയൽ തണ്ണീർത്തട നിയമം അനുസരിച്ച് കൺവേർട്ട് ചെയ്ത ഭൂമി എങ്ങനെ ക്രമവൽക്കരിക്കുന്നു, അതുപോലെ തന്നെ അറുപത്തിനാലിലെ ഭൂമി പതിവ് ചട്ടമനുസരിച്ച് ലഭിച്ച പട്ടയഭൂമികളിൽ വീട് അല്ലാത്ത എന്തെങ്കിലും നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി സർക്കാരിന് അപേക്ഷ കൊടുക്കേണ്ടി വരും, അതിന് ഫീസ് കൊടുക്കേണ്ടി വരും, അത്തരം ചില കാര്യങ്ങൾ വേണ്ടി വരും. അതിൻ്റെ ചട്ടം വരുമ്പോൾ മാത്രമാണ് കൃത്യമായ കാര്യങ്ങൾ വരിക. നിയമ ഭേദഗതി ഗവൺമെൻറ് പാസ്സാക്കി, പക്ഷേ അത് ഇനി ചട്ടം വരുമ്പോൾ മാത്രമാണ് അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ വരിക. അപ്പോഴും ഒരു വലിയ പ്രശ്നം വരുന്നത് ഈ കർഷകർക്കിടയിൽ അല്ലെങ്കിൽ ഭൂ ഉടമയ്ക്ക് ഭൂമിയുടെ ഉടമകൾക്കിടയിൽ വരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് ഓരോ പട്ടയദാ ദാതാവും അല്ലെങ്കിൽ പട്ടയധാരിയും ഈ നിർമ്മാണത്തിന് ക്രമവൽക്കരണത്തിന് വേണ്ടി അനുമതിക്ക് വേണ്ടി ബന്ധപ്പെട്ട ഓഫീസുകൾ അപേക്ഷ കൊടുക്കേണ്ടി വരുമോ? അതിന് അഡീഷണൽ ഫീസ് അടയ്ക്കേണ്ടി വരുമോ? ഇനിയും നാളെ ലഭിക്കുന്ന പട്ടയത്തിനും ഇത് തന്നെ സംഭവിക്കില്ലേ? കാരണം ക്രമവൽക്കരിക്കുക എന്നൊരു വാചകം അതിനകത്ത് ചേർന്നുകൊണ്ടാണ് പ്രശ്നം. അത് തന്നെയാണ് ഇടുക്കിയിലെ ഏറ്റവും വലിയ പ്രശ്നമായി നിൽക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ഈ നിയമ ഭേദഗതി വന്നത് മുതൽ ഇടുക്കിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും ആ വിഷയമാണ്. ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നതും ആ ഒരു വിഷയം തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
റൈറ്റ്, അത് അതിനോടൊപ്പം പ്രധാനമാണെന്ന് എനിക്ക് തോന്നുന്നു വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം. ഇത് ഈ മണ്ഡലത്തിൻ്റെ ഏതാണ്ടെല്ലാ ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമുള്ള ഏതാണ്ട് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഈ പ്രശ്നം നിലനിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമായ കോതമംഗലം, മൂവാറ്റുപുഴ മണ്ഡലങ്ങളിൽ പോലും ഈ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ഇത് ഇതും തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ ഇടയുള്ള വിഷയം തന്നെയാണ്. ഇവിടെ സംസ്ഥാന ഭരണകൂടത്തിനും ജനപ്രതിനിധികൾക്കും ഒക്കെ എതിരെയാണ് മുഖ്യമായും ചോദ്യങ്ങൾ ഉണ്ടാകുക. പ്രതിരോധിക്കാൻ കഴിയുമോ ഇടതു മുന്നണിക്ക് ഈ പ്രശ്നത്തെ? ഇതിപ്പോൾ Kerala ത്തിൽ എവിടെ ഒരു വന്യമൃഗ ശല്യമുണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഘാതം ഉണ്ടായാൽ പോലും അത് ഇടുക്കിയിൽ അതിൻ്റേതായ അനുരണനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളൊരവസ്ഥ ഉണ്ട് എന്ന് തോന്നുന്നു.
അതിനകത്തൊരു കാരണം കൂടിയുണ്ട്. ഈ കുടിയേറ്റ പ്രദേശം എന്നും വനംവകുപ്പിനെതിരെ, വനത്തിനും വനംവകുപ്പിനുമെതിരാണ് കുടിയേറ്റ പ്രദേശം എല്ലാ കാലം. അതുകൊണ്ടാണ് ഈ കസ്തൂരി രംഗൻ കാർഗിൽ റിപ്പോർട്ട് വന്നപ്പോൾ അവിടെ ഇ എസ് എന്ന് പറയുന്നത് വന വനംവകുപ്പിന് അധി അനുമതി കൊടുക്കുന്ന അല്ലെങ്കിൽ വനംവകുപ്പിന് അമിത അധികാരം കൊടുക്കുന്ന ഒരു നിയമമാണ് എന്ന് പറഞ്ഞിട്ട് ഇടുക്കിയിൽ അത്രയും ആ സമരം ശക്തമാകാൻ കാരണമായതും ആ അതുകൊണ്ടാണ്. കാരണം വനംവകുപ്പിനെതിരാണ്. കാരണം ഈ വനം ഇ എഫ് എൽ എന്ന് പറയുന്ന എക്കോളജിക്കൽ ഫ്രജൈൽ ലാൻഡ് വനംവകുപ്പിന് അധികാരം കൊടുക്കുന്ന ഒരു വകുപ്പുണ്ട്, നിയമം നമ്മൾ കൊണ്ടുവന്നതാണ്. ഈ ഇ എഫ് എൽ ഈ ഭൂമി പതിവുമായി അല്ല സോറി ഈ ഭൂമി രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഇത് ഇ എഫ് എൽ ഭൂമിയല്ല എന്ന് പറഞ്ഞൊരു വാചകം വരുന്നുണ്ട് ഇതിനകത്ത്. എക്കോളജിക്കൽ പരിസ്ഥിതി ലോല പ്രദേശമല്ല എന്ന് പറഞ്ഞ ഇത് ചേർക്കുന്നൊരു വാചകമുണ്ട്. അപ്പോൾ അത് അതാണ് ഒരു വിഷയം. അപ്പോൾ ഈ വനം വകുപ്പിനെതിരാണ് എല്ലാ കാലത്തും ഇടുക്കിയിലെ അല്ലെങ്കിൽ കുടിയേറ്റ മേഖലയിലെ ജനങ്ങളെല്ലാ കാലത്തും ഈ വനം വകുപ്പിനെതിരാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് കാലമായി ഇടുക്കി ജില്ലയിലെ പല ഭാഗത്തും ആ വന്യജീവിയുടെ ഒരു ആക്രമണം വളരെ ശക്തമാണ്. വന്യജീവികൾ വലിയ തോതിൽ കാർഷിക മേഖലയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അത് ചെറുതായി കാണാൻ പറ്റുന്നൊരു വിഷയമല്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായി കോതമംഗലം നിയോജകമണ്ഡലത്തിൽപ്പെട്ട ആ നേര്യമംഗലത്തിനടുത്ത് ഒരു ആ ഒരു വിഷയമുണ്ടായി. ആ അവിടെ കാട്ടാനയുടെ ആക്രമണമുണ്ടായി. ആ വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാവും. രണ്ട് കൂട്ടരും ഒരുപോലെ ഈ സമയം ഇത് ആളി കത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ കാർഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് എങ്ങനെയാണോ ആളി കത്തിച്ചത് അതുപോലെ തന്നെയാണ് ഈ വിഷയവും അതിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടു കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണം ഉണ്ടായ ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി അടക്കമുള്ള മുഴുവൻ ജില്ലയിലെ കോൺഗ്രസ്സുകാർ അവിടെ ഓടിയെത്തുന്ന ചിത്രം നമ്മൾ കണ്ടു. അപ്പോൾ അത് ജില്ലയിൽ മൊത്തത്തിലൊരു സ്ഥിതി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിനൊരു മറുഭാഗം കൂടി ഇപ്പോൾ മാങ്കുളത്തേക്ക് വലിയ തോതിലുള്ള സമരം നടന്നുകൊണ്ടിരിക്കും. മാങ്കുളത്തെ സമരം നടത്തുന്നത് അവിടുത്തെ ജനങ്ങളുടെ ജന പൗരസമിതിയൊക്കെ പറഞ്ഞാൽ ചില സംഘടനകളുടെ പേരിൽ. അപ്പോൾ ഒരു കാര്യം കൂടി കാണുക, ഒരു ഭാഗത്ത് വന്യജീവി ആക്രമണം എന്ന് പറയുമ്പോൾ തന്നെ മറുഭാഗത്ത് ഇതിനെ ഒരു ടൂറിസമായി കാണുന്ന ആളുകളുണ്ട്. ഇപ്പോൾ മൂന്നാറിലൊക്കെ പടയപ്പ ടൂറിസം സജീവമാണ്. കാരണം അവിടെ ആളുകളെ ടൂറിസം ടൂറിസ്റ്റുകളെ കാട്ടാനയെ കാണിക്കാൻ വേണ്ടി, പടയപ്പയെ കാണിക്കാൻ വേണ്ടി ജീപ്പിൽ, തുറന്ന ജീപ്പിൽ കൊണ്ടുപോയി, ഓഫ് റോഡ് കൊണ്ടുപോയി ആനയെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇവരെ ആനയെ ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശബ്ദമടിച്ച് ഫ്ലാഷ് ലൈറ്റ് ഇട്ട് ഹോണടിച്ച് ബഹളമുണ്ടാക്കി ഒരു തരത്തിലുണ്ടാവുന്ന ആ ഒരു ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അതൊരു വലിയ, എന്തായാലും അതൊരു വലിയ വിഷയം തന്നെയാണ്. ഒരു ആനത്താറകൾ അടഞ്ഞുപോയ വിഷയമുണ്ട്, അതാരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ മതികെട്ടാൻ നിന്ന ആനകളുടെ ഇപ്പോൾ നമുക്കറിയാം ബി എൽ റാവുലും ആ സൂര്യനെല്ലിക്കടുത്തുള്ള ചില പ്രദേശങ്ങളിലുമൊക്കെ ആ ആനകൾ കാട്ടാനകളുടെ വഴിത്താരകൾ അടഞ്ഞു പോയപ്പോഴത്തേക്കുണ്ടായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താണെങ്കിൽ പോലും ഈ വന്യജീവി ആക്രമണം ഇടുക്കി ജില്ലയുടെ ഒരു പൊതുവായ ജനകീയ പ്രശ്നമായി, കാർഷിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഇടതു മുന്നണി വല്ലാതെ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ ഇടതു മുന്നണി തന്നെ സമരവുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ മൂന്നാർ പ്രദേശ പ്രദേശത്ത് കടുവയുടെ ആക്രമണം ഉണ്ടായപ്പോൾ ആദ്യം സമരരംഗത്ത് വന്ന ഇടതു മുന്നണിയായിരുന്നു, സി പി എം ആയിരുന്നു. സി പി എം തന്നെ അവരുടെ ഗവൺമെന്റിനെതിരെ സമരരംഗത്ത് വന്നു. സി പി എമ്മിന്റെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ സമരരംഗത്ത് വന്നു. അപ്പോൾ അത് ഈ വന്യജീവി ആക്രമണം ഗവൺമെന്റിനെതിരായി വരുന്ന ഒരു വികാരമായി മാറുന്നു എന്ന തിരിച്ചറിവിൽ തന്നെയാണ് സി പി എമ്മും സി പി എമ്മിന്റെ പോഷക സംഘടനകളും ആ വന്യജീവി ആക്രമണത്തിന് വനം വകുപ്പിനെതിരെ സമരരംഗത്ത് വന്നത് എന്ന് കാണാതിരുന്നുകൂടാ. അത് മൊത്തത്തിൽ എന്തായാലും അതൊരു വിഷയം തന്നെയാണ്. അതെങ്ങനെ വന്നാലും തെരഞ്ഞെടുപ്പിലൊരു ചർച്ചയായി മാറിയിട്ടുമുണ്ട്.